മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam ഏഴാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടി ലസത്കിരീടകടകദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതമത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷം തവ രൂപമൈക്ഷത വിധിസ്തത്തേ വിഭോ ഭാതു മേ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ തൻ്റെ വൈകുണ്ഠം എന്നുള്ളതായിട്ടുള്ള ആ സ്ഥാനം ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ആ കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ വൈകുണ്ഠത്തിൻ്റെ വർണ്ണന മൂന്ന് ശ്ലോകങ്ങളെ കൊണ്ട് സാധിച്ചു. ഇനി ആ വൈകുണ്ഠത്തിൽ ആ ഭഗവാൻ തന്നെ തന്നെ കാണിച്ചു കൊടുത്തു, പ്രത്യക്ഷമാക്കി കൊടുത്തു ബ്രഹ്മാവിന് എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. തത്ര തത്ര എന്ന് വെച്ചാൽ ആ വൈകുണ്ഠത്തിൽ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ വൈകുണ്ഠത്തിൽ ഏവം പ്രതിദർശിതേ, ഇപ്രകാരം പ്രതിദർശിതേ കാണിച്ചു കൊടുക്കപ്പെട്ടതായ, അതായത് ബ്രഹ്മാവിനായിട്ട് കാണിച്ചു കൊടുത്തതായിട്ടുള്ള പ്രതിദർശിതമായ കാണിച്ചു കൊടുക്കപ്പെട്ട കാണിച്ചു കൊടുത്തതായ നിജപദേ തൻ്റെ സ്ഥാനത്ത്, നിജപദം തൻ്റെ സ്ഥാനം, അതായത് വൈകുണ്ഠം, ഭഗവാന്റെ ആ സ്ഥാനമായിട്ടുള്ള വൈകുണ്ഠത്തിൽ തവ രൂപം ഐക്ഷത വിധി, വിധി തവ രൂപം ഐക്ഷത, വിധി ബ്രഹ്മാവ്, ആ ബ്രഹ്മാവ് തവ രൂപം ഐക്ഷത അവിടത്തെ രൂപത്തെ ഐക്ഷത കണ്ടു. ആ ബ്രഹ്മാവ് ഇപ്രകാരം കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ വൈകുണ്ഠത്തിൽ, ഭഗവാന്റെ സ്ഥാനമായിട്ടുള്ള ആ വൈകുണ്ഠത്തിൽ ഭഗവാന്റെ രൂപം, തവ രൂപം, ഭഗവാന്റെ രൂപത്തെ ബ്രഹ്മാവ് കണ്ടു എന്ന് പറയാണ്. ഐക്ഷത കണ്ടു. ഇനി ആ കണ്ടതായിട്ടുള്ള ഭഗവാനെ വർണ്ണിക്കുകയാണ്. എങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെയാണ് അവിടെ കണ്ടത് എന്നുള്ളതാണ്. രത്നാസനാധ്യാസിതം ഭാസ്വൽ കോടിലസൽ കിരീട കടകാദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതം ആത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷം എന്നുള്ളതൊക്കെ ആ ഭഗവാന്റെ വിശേഷണങ്ങളാണ്. ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുകയാണ്. രത്നാസനാധ്യാസിതം, എവിടെയാണ് ഭഗവാനെ എങ്ങനെയാണ് കണ്ടത്? രത്നാസനത്തിൽ, രത്നാസന അധ്യാസിതം, രത്നാസനത്തിൽ അധ്യാസിതനായിട്ട് ഇരിക്കുന്നതായിട്ട് ഒരു മണിമയമായിട്ടുള്ള ഒരു ആസനത്തിൽ ഇരിക്കുന്നത്, അധ്യാസിതം ഇരിക്കുന്നതായിട്ട് ആ മണിമയമായ രത്നാസനം, മണിമയമായിട്ടുള്ള ആസനം, ഇരിപ്പിടം, അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ഇരിപ്പിടത്തിൽ ഇരിക്കുന്നതായി അധ്യാസിതം തവ രൂപം, അങ്ങയുടെ രൂപത്തെ, രൂപം നപുംസകലിംഗ ഇതായതുകൊണ്ട്, നപുംസകലിംഗമായതുകൊണ്ടൊക്കെ നപുംസകലിംഗമായിട്ടാണ് വിശേഷണങ്ങളൊക്കെ. ഭാസ്വൽ കോടി ലസത് കിരീട കടകാദ്യാകൽപതി പ്രാകൃതി രണ്ടാമത്തെ വിശേഷമാണ്. ഭാസ്വത് കോടി, ഭാസ്വത്താകുന്ന, ഭാസ്വാൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, ആ സൂര്യന്റെ കോടി കോടിക്കണക്കിനുള്ളതായിട്ടുള്ള സൂര്യന്മാര്, ഭാസ്വത് കോടി ലസത്, അതുപോലെ കോടി സൂര്യന്മാരെ പോലെ ലസത് ശോഭിക്കുന്നതായിട്ടുള്ള തിളങ്ങുന്നതായ ലസത് കിരീട കടകാദ്യാകൽപതി പ്രാകൃതി, കിരീടം കടകം തുടങ്ങിയതായ ആകൽപ്പങ്ങള്, വേഷവിധാനങ്ങള്, ആഭരണങ്ങള്. ആകൽപ്പം എന്നുള്ളത് വേഷത്തിനെ ബാക്കി വസ്ത്രങ്ങളെയും എല്ലാ അലങ്കാരങ്ങളായിട്ടുള്ള ഒന്നിനെയും പറയണതാണ്. ഇവിടെ കിരീട കടകാദി എന്ന് പറഞ്ഞതുകൊണ്ട് ആഭരണങ്ങളെ, അതിലെ ആകൽപ്പത്തിലെ ആഭരണങ്ങളെ എടുക്കുക. ഭാസ്വത് കോടി സൂര്യന്മാരെ പോലെ ശോഭിക്കുന്നതായിട്ടുള്ള കിരീടം, കടകം, വള, വലിയതായിട്ടുള്ള വളയൊക്കെയാണ് കടകം എന്ന് പറയുക. കിരീട കടകാദി ആകൽപ്പം, കടകം തുടങ്ങിയതായിട്ടുള്ള കിരീടം, കടകം തുടങ്ങി അങ്കദം, എല്ലാ ആഭരണങ്ങളും ആവാം, മാലകളും എല്ലതും ആവാം അവിടെ. കിരീട കടകാദി ആകൽപ്പം, കിരീടം കടകം തുടങ്ങിയതായിട്ടുള്ള ആകൽപ്പങ്ങള്, വേഷവിധാനങ്ങള്, ആഭരണങ്ങള്. ആ ആഭരണങ്ങളെ കൊണ്ട് ദീപ്രമായ അത്യധികം ശോഭിക്കുന്നതായിട്ടുള്ള ആകൃതിയോട് കൂടിയ അദ്ദേഹത്തിൻ്റെ ആ രൂപം തന്നെ അത്യന്തം ശോഭിക്കണം. 100 സൂര്യന്മാരെ പോലെ ശോഭിക്കുന്നതായിട്ടുള്ള ആ കടക കിരീടാദികളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരം, ആ രൂപം അത്യന്തം ശോഭിക്കുന്നതായിട്ടുള്ള ആകൃതിയോട് കൂടിയതായ രൂപത്തെ, ഭഗവാന്റെ രൂപത്തെ എന്ന്. ഭാസ്വത് കോടി ലസത്, ഭാസ്വത്താവുന്ന സൂര്യനെ പോലെ, കോടിക്കണക്കിന് സൂര്യനെ പോലെ പ്രകാശിക്കുന്നതായിട്ടുള്ള കിരീടം കടകം തുടങ്ങിയതായ ആകൽപ്പങ്ങളോട്, ആഭരണവിശേഷണങ്ങളോട് കൂടി, ആഭരണവിശേഷങ്ങളെ കൊണ്ട് ദീപ്രമായ അത്യധികം തിളങ്ങുന്നതായിട്ടുള്ള ആകൃതിയോടുകൂടി കൂടിയ അവിടത്തെ രൂപം, ഭഗവാന്റെ രൂപം വിധി ബ്രഹ്മാവ് കണ്ടു എന്നാണ്. ഈ ബ്രഹ്മാവ് എന്നുള്ളതും ബ്രഹ്മം എന്നുള്ളതും പ്രത്യേകമാണ് എന്നുള്ളത് ഇടയ്ക്ക് ഒന്ന് പറയേണ്ടി വന്നു. അതിലേച്ചാ അതല്ലെങ്കിൽ തെറ്റിദ്ധരിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. ബ്രഹ്മം എന്നുള്ളത് പരമമായിട്ടുള്ളതായിട്ടുള്ള ആ പുരുഷനെ ആണ്, പരമാത്മാവിനെ ആണ് ബ്രഹ്മം എന്ന് പറയണത്. ബ്രഹ്മാവ് എന്ന് പറയണത് അല്ലാതെ വിധി സൃഷ്ടാവ് എന്നുള്ളതായിട്ടുള്ള ബ്രഹ്മാവിനെയാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അതിപ്പോൾ സംസ്കൃതത്തിലാവുമ്പോൾ ബ്രഹ്മ എന്നും ബ്രഹ്മാ എന്നും പറയും. ബ്രഹ്മ എന്നുള്ളത് ബ്രഹ്മാവ്, ബ്രഹ്മ എന്ന് മാത്രം പറഞ്ഞാലത് ബ്രഹ്മം, പരമാത്മാവ്. ഭാസ്വത് കോടി ലസത് കിരീട കടകാദ്യാകൽപ ദീപ്രാകൃതി, അവിടെ രൂപത്തിനെയാണ്, ഭഗവാന്റെ രൂപത്തിനെയാണ്. ഇനി ശ്രീവത്സാങ്കിതം, ശ്രീവത്സാങ്കിതമായിട്ടുള്ള ആകൃതിയോടുകൂടിയ ശ്രീവത്സാങ്കിതമായിട്ടുള്ള രൂപം. ശ്രീവത്സം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൃഗു മഹർഷി ഈ ഭഗവാനെ പരീക്ഷിക്കാനായിട്ട് എന്നുള്ളത് മാതിരി ഭഗവാൻ എത്രത്തോളം സാത്വികതയുണ്ട് എന്ന് പരീക്ഷിക്കാനായിട്ട് ഒന്ന് ചെന്നപ്പോൾ ഭഗവാൻ അവിടെ ലക്ഷ്മി ഭഗവതിയുടെ മടിയിൽ തലയും കടച്ച് വെച്ച് കിടക്കുകയാണെന്നാണ് പറയുന്നത്. അതിനി വരും, നാരായണീയത്തിൽ ഒടുക്കായിട്ട് വരുന്നുണ്ട് ആ കഥ. അപ്പൊ അങ്ങനെ കിടക്കണതായിട്ടുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ ചെന്ന് ഇപ്പോൾ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഉറങ്ങുകയാണോ ഉറക്കം നടിച്ചു കിടക്കുകയാണോ നിശ്ചയില്ല. ഏതായാലും ഭൃഗു മഹർഷി അവിടെ ചെന്നപ്പോൾ ഒന്ന് മാറത്തൊന്ന് ചവിട്ടി എന്നാണ്. ഞാൻ എണീറ്റില്ല എന്നുള്ള നാട്യത്തില് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നിരിക്കണത്. അപ്പൊ അങ്ങനെ ഒന്ന് ചവിട്ടി, ആ ചവിട്ടിയപ്പോൾ ഭഗവാൻ എണീറ്റിട്ട് ആ കാലടിപ്പാട് എൻ്റെ മാറത്ത് സ്ഥിരമായിട്ടൊരു ഭൂഷണമായിട്ട് വർത്തിക്കട്ടെ എന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ അങ്ങനെയുള്ളത് ആ കാലടിപ്പാടാണ് ഈ ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള ആ അടയാളം. ശ്രീവത്സാങ്കിത എന്താണ് ഇവിടെ ശ്രീവത്സാങ്കിതം ആയിട്ടുള്ളതായിട്ടുള്ള ശ്രീവത്സം കൊണ്ട് അങ്കിതമായിട്ടുള്ള അടയാളപ്പെട്ടിട്ടുള്ള ഉരസിൽ മാറത്ത് ശ്രീവത്സം എന്നുള്ളതായ അടയാളത്തോടു കൂടിയതായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം ശ്രീവത്സാങ്കിതം. പിന്നെ ആത്ത കൗസ്തുഭമണിച്ഛായാരുണം, ആത്തമായിട്ടുള്ള സ്വീകരിച്ചിട്ടുള്ളതായിട്ടുള്ള കൗസ്തുഭമണി, അതായത് കണ്ഠത്തിൽ അണിഞ്ഞിട്ടുള്ളതായ കൗസ്തുഭമണി, ആ കൗസ്തുഭമണി കൊണ്ട് അരുണമായിട്ടുള്ള അതിൻ്റെ ശോഭ, ഛായ ശോഭ, കൗസ്തുഭമണി, കൗസ്തുഭമണിയുടെ കണ്ഠത്തിലുള്ളതാ, കണ്ഠം എന്നുള്ളതിന് അവിടെ വാക്കില്ല കൗസ്തുഭമണി, പക്ഷെ കണ്ഠത്തിലുള്ളതാണ് ഭഗവാന്റെ. അപ്പൊ അങ്ങനെ കൗസ്തുഭമണി കൊണ്ട്, കൗസ്തുഭമണിയുടെ ഛായ ശോഭ കൊണ്ട് അരുണവർണമായിട്ടുള്ള രക്തവർണമായിട്ടുള്ള ഭഗവാന്റെ ആകൃതി. അതായത് അത് സ്വതേ ഇന്ദ്രനീലാഭമൊക്കെയാണല്ലോ നേരത്തെ പറഞ്ഞു കഴിഞ്ഞത്. ആ ഇന്ദ്രനീലമായിട്ടുള്ള നിറത്തിന് ഒരു അരുണിമ വ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെ? ഈ കൗസ്തുഭമണി കൊണ്ട് ഒരു അരുണവർണം കൂടി അതിൽ ചേർന്നിരിക്കണു എന്നാണ്. അപ്പോൾ കൗസ്തുഭമണി ഛായാരുണം, കൗസ്തുഭമണിയുടെ ഛായ കൊണ്ട് ശോഭ കൊണ്ട് അരുണവർണമായിട്ടുള്ള അരുണവർണം കലർന്നിട്ടുള്ളതായ ഭഗവാന്റെ രൂപം. ഇനി കാരണം വിശ്വേഷാം, അവിടെ ചെല്ലുമ്പോഴും ആ കാരണം വിശ്വേഷാം ഒന്നിച്ചു വേണം. കാരണം എന്ന് മാത്രമല്ല, എന്നിട്ട് വിശ്വേഷാം എന്ന് വേറെയല്ല.
ശ്രീവത്സാങ്കിതം ആത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം, വിശ്വങ്ങൾക്ക് മുഴുവൻ എല്ലാ വിശ്വത്തിനും കാരണമായിട്ടുള്ള ഭഗവാന്റെ രൂപം. അതായത് ആ ഭഗവാന്റെ രൂപത്തിൽ നിന്നാണ് ഈ എല്ലാ വിശ്വങ്ങളുടെയും ഉൽപ്പത്തി എന്ന് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഭഗവാനിൽ നിന്നാണ് എന്നുള്ളത് ആ വിരാട് രൂപം നേരത്തെ വർണ്ണിച്ചു. ആ വിരാട് രൂപത്തിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്ന് വർണ്ണിച്ചു. അപ്പൊ അതിൻ്റെയൊക്കെ ഉപരിയായിട്ടുള്ളതായിട്ടുള്ള ഈ കാരണമായിട്ടുള്ളതായിട്ടുള്ള ഭഗവാന്റെ നോട്ടം കൊണ്ടാണല്ലോ ഇതൊക്കെ ഉണ്ടായത്. അപ്പൊ അങ്ങനെ കാരണം വിശ്വേഷം, വിശ്വത്തിന് മുഴുവൻ കാരണമായിട്ടുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ ആ രൂപത്തെ കാരണം വിശ്വേഷം, വിശേഷം എല്ലാ വിശ്വങ്ങളുടെയും കാരണമായിട്ടുള്ള ഭഗവാന്റെ ആ രൂപത്തെ തവ രൂപം ഐക്ഷത വിധിഹി, വിധിഹി ഐക്ഷത ബ്രഹ്മാവ് കണ്ടു എന്ന് പറയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ആ കണ്ടതായിട്ടുള്ള രൂപം എനിക്കും കൂടി കാണാറാവണേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് bhattathiripad ആ ശ്ലോകം അവസാനിപ്പിക്കണത്. ഐക്ഷത വിധി തത്തേ വിഭോ ഭാതുമേ, തത് തേ രൂപം, തത് അപ്രകാരം വിധിക്ക് ബ്രഹ്മാവിനെ കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ രൂപം, തത് തേ അങ്ങയുടെ രൂപം എന്നുള്ളത് അവിടേക്കും കൂടി എടുക്കണം. തത് തേ രൂപം, അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം, അങ്ങയുടെ ആ രൂപം ഭാതുമേ എനിക്കും ഭാനം ചെയ്യട്ടെ, എനിക്കും ദർശിക്കാറാവട്ടെ, എനിക്കും പ്രത്യക്ഷമാകട്ടെ, ഭാതും ച ശോഭിക്കട്ടെ, എനിക്കും കാണാറായി തീരട്ടെ, എൻ്റെ ദർശനത്തിന് വിഷയമായി തീരട്ടെ, എനിക്കും ആ രൂപം കാണാറാവട്ടെ, എൻ്റെ മനസ്സിൽ ഹൃദയത്തിൽ ആ രൂപം കാണാറായി തീരട്ടെ എന്ന പ്രാർത്ഥനയാണ്. തത്തേ വിഭോ എന്ന സംബോധനയും കൂടി ഉണ്ട് അവിടെ. ആ വിഭു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർവവ്യാപിയാണ് ഭഗവാൻ. അപ്പൊ ആ സർവവ്യാപിയായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം സത്യലോകത്തിലുള്ളതായിട്ടുള്ള ആ ബ്രഹ്മാവിന് കാണാൻ സാധിച്ചു. ആ സർവവ്യാപിത്വമായിട്ടുള്ളതായിട്ടുള്ള ആ രൂപം എനിക്കും കൂടി ഈ ഭജനം ചെയ്യുന്നതായിട്ടുള്ള എനിക്കും കൂടി കാണാറായി തീരണേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ആ ശ്ലോകം അവസാനിക്കുകയാണ്. ഒന്നും കൂടിയും വായിക്കാം. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതം ആത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷം തവ രൂപമൈക്ഷത വിധിസ്തത്തേ വിഭോ ഭാതു മേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്റെ ഈ ഭവനത്തെ കാട്ടിയതതിൽ രത്നാസനത്തിൽ ഭവാൻ കോടി സൂര്യനു തുല്യമാം പ്രഭ തരുന്നാമാടയിട്ടിട്ടഹോ. ശ്രീവത്സാങ്കിത കൗസ്തുഭാരുണിമയും ചേർന്നുള്ള നെഞ്ചോടെ നിൻ രൂപം വിശ്വമതിൻ്റെ മൂലം അജനെ കാണിച്ചതും കാണണേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.